സഹനം എന്ന കഥയുടെ തുടർഭാഗം. സോഫി പലതവണ എന്നെ കാണണമെന്ന് പറഞ്ഞ ആളെ അയച്ചിട്ടും ഞാൻ പോയില്ല. ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ ഈ വൈകിയ വേളയിൽ. എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ തീരാനുള്ളതാണ്. ഇനി എനിക്ക് കളക്ടറുമായിട്ടുള്ള ബന്ധത്തിൽ താല്പര്യമില്ലായിരുന്നു. ടോമിനോട് പലപ്പോഴും വിവാഹകാര്യങ്ങൾ സംസാരിക്കുമ്പോഴെല്ലാം ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. എൻ്റെ ജീവിത പരാജയമായിരിക്കണം അവനെ അങ്ങനെ ആക്കിയതെന്ന് ആലോചിച്ച് എനിക്ക് വല്ലാത്ത മനപ്രയാസം തോന്നി. ഒരു ദിവസം അവൻ പറഞ്ഞു, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ഡോക്ടറാണ്. ഉള്ളത് പറയാം, ഒരു മേനോൻകുട്ടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞങ്ങൾ വിവാഹം കഴിക്കാം. അപ്പച്ചനും അമ്മച്ചിയും പഴയ ആൾക്കാരല്ലേ. ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കി, അവരെന്തേലും പറയുമോ എന്നറിയാൻ. ഞാൻ അവരുടെ മുഖഭാവം ശ്രദ്ധിച്ചു. അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോൻ്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. ഞാൻ ചോദിച്ചു, ആ കുട്ടിയുടെ വീട്ടുകാർ അവർ സമ്മതിക്കുമോ? അവളുടെ മാതാപിതാക്കൾ അധ്യാപകരാണ്. അവർക്കിഷ്ടമാണ്, അവരുടെ ഇഷ്ടം അവളുടെ ഇഷ്ടമാണ്. എങ്കിൽ ഒരാചാരപ്രകാരവുമല്ലാതെ നിങ്ങളുടെ വിവാഹം നമുക്ക് നടത്താം. അങ്ങനെ പരസ്പരം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്ത് ഒരു ഹാളിൽ വെച്ച് അങ്ങനെ ആ വിവാഹം നടത്തുന്ന ദിവസമാണിന്ന്. സോഫിയെ വിളിക്കാനോ സോഫിയുടെ സാമീപ്യമോ മകനിഷ്ടമല്ലാത്ത സ്ഥിതിക്ക് അവളോടിത് പറഞ്ഞില്ല. പ്രസവിച്ചു എന്നതൊഴിച്ചാൽ ഒരു കുഞ്ഞിനു വേണ്ടി യാതൊന്നും ചെയ്യാത്ത ഒരു സ്ത്രീയെ അമ്മയെന്നോ അമ്മയായി കാണുവാനോ അവന് സാധിക്കില്ലെന്ന് അവൻ തുറന്നു പറഞ്ഞു. ആ സ്ഥാനത്ത് എൻ്റെ അമ്മച്ചി നിന്നാൽ മതിയെന്നാണ് അവൻ പറഞ്ഞത്. എൻ്റെ മകന് വേണ്ടിയാണ്, എൻ്റെ അഭിമാനത്തിന് വേണ്ടിയാണ് ഞാൻ എല്ലാം ഇതുവരെ സഹിച്ചത്. എൻ്റെ സഹനം ഇവിടെ തീർന്നു.